മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനുമോളും ഷാനവാസും കൂടെ ഫുഡ് കഴിക്കാൻ വേണ്ടി വരികയാണ്. അപ്പോൾ അനുമോളോട് ഷാനവാസ് പറയുന്നുണ്ട് ഒരുപാട് റൈസ് ഉണ്ട്, ബിരിയാണി റൈസ് ഉണ്ട്, ഇതോ ഇതൊന്നും പൊട്ടിച്ചിട്ട് പോലും ഇല്ല, ഇത് കുറേ ഉണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പൊറോട്ട എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് ഞാൻ ഇന്നലെ ആണെങ്കിൽ ഈ പൊറോട്ട ഒന്നും കണ്ടിട്ട് പോലും ഇല്ല, എന്നാൽ നീ ഇച്ചിരി പഞ്ചസാര ഇട്ട് കഴിച്ചോ എന്ന് പറയുന്നുണ്ട്. ഷാനവാസിനെ നോക്കി അനുമോൾ ചിരിക്കുന്നുണ്ട്. അപ്പോഴാണ് ബിഗ് ബോസ് പറയുന്നത് ബ്ലൈൻഡ്സ് ഇടുന്നതിന്റെ ഭാഗമായി എല്ലാവരും വീടിനകത്ത് തന്നെ ഇരിക്കണമെന്ന്. അതെന്തിനാണ് കുറേ നേരമായല്ലോ വീടിനകത്ത് തന്നെ ഈ ബിഗ് ബോസ് ഇരിക്കാൻ പറയുന്നത്, എന്താണോ എന്തോ എന്ന് പറയുന്നുണ്ട്. ആ സമയത്താണ് നെവിനും നൂറയും കൂടെ സംസാരിക്കുന്നത്. നെവിൻ പറയുന്നുണ്ട് നമ്മുടെ ഗെയിമും അവസാനിച്ചു, എല്ലാം കഴിഞ്ഞു, പ്രേക്ഷകർ നമുക്ക് വിധി എഴുതി ആരൊക്കെയാണ് ടോപ്പ് ഫൈവിൽ വരുന്നതെന്ന് പ്രേക്ഷകർക്ക് അറിയുകയും ചെയ്യാം. പിന്നെ എന്തിനാണ് ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ? എല്ലാവരുടെ ഭാഗത്തും തെറ്റുകളുണ്ട്, എന്റെ ഭാഗത്ത് തെറ്റുകൾ മാത്രമേ ഉള്ളൂ എന്ന് നെവിൻ പറയുന്നുണ്ട്. എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്, ഞാൻ എന്ത് ചെയ്യാനാണെന്ന് നൂറയും പറയുന്നുണ്ട്. ഫൈനൽ ഫൈവിൽ വരണമെന്നാണ് എന്റെ ആഗ്രഹം എന്ന് നൂറ പറയുന്നുണ്ട്. അപ്പോൾ നെവിനും പറയുന്നുണ്ട് അത് തന്നെയാണ് എന്റെ ആഗ്രഹം, എനിക്ക് കപ്പൊന്നും വേണ്ടാന്ന് നൂറ പറയുന്നുണ്ട്. ആ ഫൈനൽ ഫൈവിൽ എത്തുക എന്നതാണ് എന്റെ ഭയങ്കരമായ ഒരു ആഗ്രഹം. ഇന്നിനി എവിക്ഷനൊക്കെ ഉണ്ടാവുമോ ആവോ, ബിഗ് ബോസ് ഇന്ന് ആരെയും പറഞ്ഞു വിടല്ലേ എന്നൊക്കെ നെവിൻ പറയുന്നുണ്ട്.